ബ്രേക്കിംഗ്. മുപ്പത്തിയഞ്ചിനം അലോപ്പതി മരുന്നുകളുടെ മിശ്രിതത്തിന് നിരോധനം. ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്നുകളും ജീവൻ രക്ഷാ മരുന്നുകളും ഉൾപ്പെടെയുള്ളവയാണ് കേന്ദ്രം നിരോധിച്ചത്. പരിശോധനയില്ലാതെ സംസ്ഥാനങ്ങൾ മരുന്നുകൾക്ക് അനുമതി നൽകിയെന്ന് കേന്ദ്രം വ്യക്തമാക്കി. നിരോധിച്ച മരുന്നുകൾ ഗുരുതര ആരോഗ്യ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും കണ്ടെത്തൽ.
നിരോധിക്കുന്നതിനൊരു വാർത്താ പ്രാധാന്യമുള്ളത് ഇത്തവണ നിരോധിച്ചിരിക്കുന്നത് ഇപ്പോൾ സംസ്ഥാനങ്ങളിൽ വളരെ വ്യാപകമായി ഉപയോഗിക്കുകയും എന്നാൽ വേണ്ടത്ര പരിശോധനകളില്ലാതെ സംസ്ഥാനങ്ങൾ അനുമതി കൊടുത്തതുമായ മരുന്നുകളാണ്. വളരെ പ്രചാരത്തിലുള്ളതുമായിട്ടുള്ള മുപ്പത്തി അഞ്ചിനം മരുന്നുകൾ പേരുകൾ സഹിതമാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നമ്മളൊക്കെ കേൾക്കുന്ന ഈ ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ, പ്രമേഹ രോഗികൾക്ക് കൊടുക്കുന്ന വൊഗ്ലിബോസ് പോലുള്ള, ഗ്ലിംപ്രൈഡ് പോലുള്ള മരുന്നുകൾ ഉണ്ട്. അതുപോലെ പ്രഷറുള്ള രോഗികൾക്ക് കൊടുക്കുന്ന, താരന് കൊടുക്കുന്ന മരുന്നുകൾ, അത്തരത്തിൽ മുപ്പത്തി അഞ്ചിനം മരുന്നുകൾ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുകയും വ്യാപകമായി ഉപയോഗിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത്രയും കാലം ഉപയോഗിച്ച ശേഷമാണ് ഇപ്പോൾ പറയുന്നത് ഇത് ഗുരുതര ആരോഗ്യ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുന്നതാണ്, വേണ്ടത്ര പരിശോധന ഇല്ലാതെയാണ് ഈ മരുന്നുകൾക്ക് അനുമതി കൊടുത്തത് എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും കാലം ഇത് ഉപയോഗിച്ചവർ അതിൻ്റെ എഫക്റ്റ് അല്ലെങ്കിൽ സൈഡ് എഫക്ട്സ് അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് കൂടി ഈ മരുന്ന് പിൻവലിക്കുന്നു, നിരോധിക്കുന്നു എന്നോടൊപ്പം ചേർത്ത് പറയേണ്ടതാണ്.
പ്രിയമുള്ളവരെ, ഇന്നലെ മുപ്പത്തഞ്ചോളം അലോപ്പതി മരുന്നുകൾ നിരോധിച്ചു എന്ന വാർത്ത ജനങ്ങളുടെ ഹൃദയത്തിലുണ്ടാക്കിയ നടുക്കം അത് എന്നോട് ചോദിക്കപ്പെടുന്ന ഒട്ടേറെ ചോദ്യങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. ഇത്രയും മരുന്നുകൾ, അത് ജീവിതശൈലി രോഗങ്ങൾ, പ്രമേഹത്തിനും അതുപോലെ മറ്റു ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധാരണ ജനങ്ങൾ ഉപയോഗിക്കുന്ന മരുന്നുകൾ നിരോധിക്കപ്പെടുമ്പോൾ ആ നിരോധിക്കുന്ന മരുന്ന് അപകടമുണ്ടാക്കുമെന്ന കാരണം പറഞ്ഞ് നിരോധിക്കപ്പെടുമ്പോൾ തീർച്ചയായും ആ മരുന്ന് കഴിച്ച ആളുകൾ ഭയപ്പെടാറുണ്ട്. എൻ്റെ ജീവിതാനുഭവത്തിൽ എൻ്റെ പിതാവ് രണ്ടായിരത്തി പതിമൂന്ന് വരെ കഴിച്ച പ്രമേഹത്തിൻ്റെ മരുന്ന് പയോഗ്ലിഡസോൺ, അത് ക്യാൻസർ വരുമെന്ന കാരണം പറഞ്ഞ് നിരോധിക്കപ്പെടുകയുണ്ടായി. പക്ഷേ എൻ്റെ പിതാവിനെ സംബന്ധിച്ച് അതിനുശേഷം ഇനി മരുന്ന് വേണ്ട തീരുമാനമെടുക്കാൻ അക്യുപഞ്ചർ ചികിത്സ തുണയായി. ഇവിടെ മരുന്ന് ഇല്ലാതെ ആരോഗ്യ പ്രശ്നങ്ങളെ എങ്ങനെ അഭിമുഖീകരിക്കാം എന്ന് ജനങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇന്ന് കഴിക്കുന്ന സുരക്ഷിതമാണ് എന്ന് പറയുന്ന മരുന്നുകൾ പോലും നാളെ അപകടമുണ്ടാക്കുമെന്ന് പറഞ്ഞ് നിരോധിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഇതിനു മുമ്പുള്ള ഒട്ടേറെ അനുഭവങ്ങളിലൂടെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. മരുന്നിൻ്റെ ഉപയോഗം ഗർഭിണികൾ ഉപയോഗിച്ചിരുന്ന, പണ്ട് ഇപ്പം ആരും ഉപയോഗിക്കുന്നില്ല, പക്ഷെ പണ്ട് ഉപയോഗിച്ചിരുന്ന താലിഡോമൈഡ് എന്ന് പറയുന്ന ഗർഭിണികളുടെ ഛർദി നിൽക്കാൻ വേണ്ടി ഉപയോഗിച്ച മരുന്ന്, അതുണ്ടാക്കിയ അപകടം ലോകം മുഴുവൻ നടുങ്ങുന്ന സ്വഭാവത്തിലായിരുന്നു. അലോപ്പതി മരുന്ന് സൈഡ് എഫക്റ്റ് എന്നുള്ള ചിന്ത ജനഹൃദയങ്ങളിൽ വലിയ ആഘാതമുണ്ടാക്കിയത് ഒരുപക്ഷെ താലിഡോമൈഡ് തന്നെയായിരിക്കാം. ഇന്നും നിങ്ങൾ യൂട്യൂബിലും അതുപോലെ ഗൂഗിളിലുമൊക്കെ തന്നെ താലിഡോമൈഡ് എന്ന മരുന്നുണ്ടാക്കിയ അപകടങ്ങളെപ്പറ്റി അന്വേഷിച്ച് നോക്കിയാൽ എത്രയെത്ര ജീവനുകളാണ് അത് അപായപ്പെടുത്തിയത് എന്ന് നമുക്ക് വ്യക്തമായി ബോധ്യപ്പെടും. ഏതായാലും മുപ്പത്തഞ്ചോളം മരുന്നുകൾ നിരോധിക്കപ്പെടുന്ന വാർത്തകൾ കണ്ട് ആരെങ്കിലും അസ്വസ്ഥപ്പെടുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത്, നിങ്ങൾ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾക്കാണോ മരുന്ന് കഴിച്ചത്, ഇതേ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മരുന്നില്ലാതെ രോഗം സുഖപ്പെടാനുള്ളൊരു സംവിധാനം അക്യുപങ്ചറിലുണ്ട്. ഇന്ന് കേരളക്കരയിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷം മുമ്പില്ലാത്ത അത്രയും ചികിത്സകർ, ചികിത്സാ കേന്ദ്രങ്ങൾ ഇന്ന് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മരുന്ന് ഉപയോഗിച്ച് മടുത്ത ആളുകളും കഴിക്കുന്ന മരുന്നുകൾ അവർക്കുണ്ടാക്കിയ അപകടങ്ങളെപ്പറ്റി ബോധ്യപ്പെട്ട ബോധ്യപ്പെടലുകളും സ്വന്തം കുടുംബത്തിൽ മരുന്ന് കഴിച്ചുണ്ടായിട്ടുള്ള ഒട്ടേറെ അപകടങ്ങളെ നേരിട്ട് മുഖാമുഖം കണ്ട ആളുകൾ സ്വന്തം പിതാവിനും സ്വന്തം മാതാവിനും സ്വന്തം വൃദ്ധരായിട്ടുള്ള കുടുംബത്തിലെ മറ്റ് ആളുകൾക്കുമൊക്കെ തന്നെ മരുന്നുണ്ടാക്കിയ അപകടങ്ങളെപ്പറ്റി അവർ നേരിട്ട് കാണുകയും ഇനി എനിക്ക് ഈ അപകടം വരാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും കേരളത്തിലെ ഓരോ ഡയാലിസിസ് സെൻ്ററുകളിലും ഇതേപോലെ മരുന്ന് കഴിച്ച് അപകടം പറ്റിയ ആളുകളാണെന്ന് തിരിച്ചറിയുന്ന ആളുകൾ സ്വാഭാവികമായും മരുന്നില്ലാത്ത ചികിത്സ അന്വേഷിക്കുകയും അങ്ങനെ മരുന്നേതുമില്ലാതെ ചികിത്സിക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് ചോദിക്കുന്ന സാഹചര്യത്തിൽ അതെ, അക്യുപഞ്ചർ ചികിത്സകർ മരുന്നില്ലാതെ ചികിത്സിക്കാൻ തയ്യാറാണ്. നിങ്ങൾ കഴിക്കുന്ന ഏത് മരുന്നും ഒഴിവാക്കി നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സഹായിക്കുന്ന നന്മയേറിയ ചികിത്സ ചെയ്യാൻ തയ്യാറാണ് എന്നുള്ളത് തന്നെയാണ് ഇന്ന് കേരളക്കരയിൽ ഈ ചികിത്സ വളർന്നു വരാനുള്ള കാരണം. ഏതായാലും മരുന്ന് നിരോധിച്ചതിനെ ഞാൻ ആഘോഷിക്കുകയോ അത് സന്തോഷം പ്രകടിപ്പിക്കുകയോ അങ്ങനെ ആൾക്കാർ പറയല്ലേ, ആരാൻ്റമ്മക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല ചേല്. ഞാൻ ഇതല്ല ഉദ്ദേശിക്കുന്നത്. നാം ചിന്തിക്കേണ്ടതുണ്ട്, നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്രയും ദുരനുഭവങ്ങൾ ഉണ്ടായ ശേഷം പോലും ജീവിതത്തിലുണ്ടായ വളരെയധികം വേദനിപ്പിക്കുന്ന പൊട്ടിക്കരയുന്ന കാഴ്ചകൾ കണ്ട ശേഷം പോലും ഇതെല്ലാം മരുന്നുണ്ടാക്കിയ അപകടങ്ങളാണെന്ന് ബോധ്യപ്പെട്ട ശേഷം പോലും ഇനിയും എനിക്ക് മരുന്ന് തന്നെ മതി എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് തീർച്ചയായും അവർ മരുന്ന് തന്നെ കഴിക്കണം. കാരണം അത് അവരുടെ തീരുമാനമാണ്. എന്നതുപോലെ എനിക്കിനി മരുന്ന് വേണ്ട എന്നൊരാൾ തീരുമാനമെടുക്കുമ്പോൾ അയാൾക്ക് അക്യുപഞ്ചർ ചികിത്സയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. ഇഷ്ടമുള്ള ആഹാരം കഴിച്ചുകൊണ്ട്, അതെ, പ്രമേഹ രോഗിക്ക് ചക്കയും മാങ്ങയും തേനും ഈത്തപ്പഴവും കഴിച്ചുകൊണ്ട് സന്തോഷത്തോടെ രോഗം സുഖപ്പെടാനുള്ള സൗഭാഗ്യം അക്യുപഞ്ചർ ചികിത്സയിലുണ്ട്. ഏതായാലും അപകടപ്പെടുത്തുന്ന മരുന്നുകൾ ഒഴിവായിക്കൊണ്ട് ഇഷ്ടമുള്ള ആഹാരം കഴിക്കാൻ അനുവദിച്ചുകൊണ്ട് പാർശ്വഫലങ്ങൾ ഒന്നുമില്ലാതെ സുരക്ഷിതമായ ചികിത്സ ഇന്ന് അക്യുപങ്ചർ ലഭ്യമാണ്. അതുകൊണ്ട് മുപ്പത്തഞ്ചോളം മരുന്നുകൾ നിരോധിച്ച് എന്ന വാർത്ത കേൾക്കുമ്പോൾ ഈ മരുന്ന് ഉപയോഗിച്ച ആളുകളുടെ എണ്ണം ഒരുപക്ഷെ എത്രയോ ലക്ഷങ്ങളുണ്ടാകാം. അത്രയും ലക്ഷം ആളുകൾ പരിഭ്രമിച്ച് നിൽക്കുന്നതിന് പകരം നിങ്ങൾ അനുഭവിച്ച ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇനിയും നിങ്ങൾക്ക് വേറെ മരുന്നുകളാണ് കഴിക്കാൻ ആഗ്രഹമെങ്കിൽ തീർച്ചയായും മരുന്ന് ചികിത്സ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഇല്ല, ഇനി എനിക്ക് മരുന്ന് വേണ്ട എന്നാണ് നിങ്ങൾ തീരുമാനമെങ്കിൽ തീർച്ചയായും അക്യുപഞ്ചർ ചികിത്സ നിങ്ങൾക്ക് വളരെ ഗുണകരമായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മരുന്നുകളില്ലാതെ ജീവിക്കാൻ ജനങ്ങളെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് ഓരോ ചികിത്സകനും ചെയ്യുന്ന ഏറ്റവും മഹത്തരമായ കർമ്മം. ഇങ്ങനെ മരുന്നുകളില്ലാതെ നമുക്ക് ജീവിക്കാം, ആരോഗ്യപൂർണമായി നമുക്ക് ജീവിക്കാം, കൂടുതൽ ഉന്മേഷത്തോടു കൂടി ജീവിക്കാം എന്ന് ഉണർത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you. അസ്സലാമു അലൈക്കും.
പനി, ജലദോഷം, അലർജി, വേദന എന്നിവയ്ക്ക് ഉപയോഗിക്കുന്ന ആന്റി ബാക്ടീരിയൽ മരുന്നുകൾ ഉൾപ്പെടെ നൂറ്റി അൻപത്തിയാറ് ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ മരുന്നുകൾ കേന്ദ്രം നിരോധിച്ചു.
സർക്കാർ ആശുപത്രികളിൽ വിതരണം ചെയ്യുന്ന മരുന്നുകളിൽ നിലവാരമില്ലാത്തത് കടത്തിവിടുന്നത് ക്രമക്കേടിലൂടെ. സാധാരണ രോഗങ്ങൾക്കുള്ളതും എന്നാൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതുമായ മരുന്നുകളിലാണ് നിലവാരമില്ലാത്തവ മരുന്ന് കമ്പനികൾ കടത്തിവിടുന്നത്.
അടക്കം സർക്കാർ ആശുപത്രികളിൽ വിതരണം ചെയ്യുന്ന മരുന്നുകളിൽ പലതും നിലവാരമില്ലാത്തവ. കഴിഞ്ഞ നാല് മാസത്തിനിടെ നിലവാരമില്ലെന്ന് തെളിഞ്ഞതിനെ തുടർന്ന് വിതരണം തടഞ്ഞത് അമ്പത്തിയഞ്ചിലധികം മരുന്നുകളാണ്. മരുന്ന് വിതരണം തടയാൻ തീരുമാനിക്കുമ്പോഴേക്കും പതിനായിരക്കണക്കിന് രോഗികൾ ഇത് കഴിച്ചു കഴിഞ്ഞിരുന്നു. നാല് മാസത്തിനിടയിൽ ഒരു കമ്പനിയുടെ മാത്രം പന്ത്രണ്ട് മരുന്നുകൾ നിലവാരമില്ലാത്തതായി കണ്ടെത്തിയിട്ടുണ്ട്. Twenty four exclusive.
രാസസംയുക്തങ്ങളടങ്ങിയ മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് മരുന്നുകളുടെ നിരോധനം ശരിവയ്ക്കുന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ഡി ടി എ ബി കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. ആറിനം മരുന്നുകളുടെ വിൽപ്പനയിൽ കടുത്ത നിയന്ത്രണവും നിർദ്ദേശിക്കുന്നുണ്ട്.